സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് കൊച്ചി കോർപ്പറേഷൻ. കേരളത്തിലെ 6 കോർപ്പറേഷനുകളിൽ ഒന്നായ കൊച്ചി കോർപ്പറേഷൻ രൂപീകൃതമായത് 1967-ലാണ്. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന കൊച്ചിക്ക് ആ പേര് വന്നത് കൊച്ചാഴി എന്ന വാക്കിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. ഇതിനർത്ഥം ചെറിയ കായൽ എന്നാണ്. സുഗന്ധവ്യഞ്ജന വ്യാപാര കേന്ദ്രമായിരുന്ന കൊച്ചി ഒരു പ്രധാന തുറമുഖ നഗരം കൂടിയാണ്. കൂടാതെ റെയിൽ, റോഡ്, ജലഗതാഗത സംവിധാനങ്ങളെ ബന്ധിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ മെട്രോ സംവിധാനം കൂടിയാണ് കൊച്ചി മെട്രോ പദ്ധതി. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, കുമ്പളങ്ങി ഇവയൊക്കെ കൊച്ചിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. തോപ്പുംപടി, തമ്മനം, ഫോർട്ട് കൊച്ചി, വൈറ്റില അടക്കം 74 വാർഡുകളാണ് കൊച്ചി കോർപ്പറേഷനിൽ ഉള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് കൊച്ചി കോർപ്പറേഷനിലെ ജനങ്ങളുടെ ശബ്ദം.
ഇപ്പൊ താമസിക്കുന്നത് എറണാകുളം നഗരത്തില് KSRTC സ്റ്റാൻഡിന്റെ തൊട്ട് പുറകില് പഴയ കമ്മട്ടിപ്പാടം. ഞാൻ 1982-ലാണ് എറണാകുളത്ത് വരുന്നത്, അധ്യാപകനായിട്ട് ഇങ്ങോട്ട് വരുന്നത്.
കോളേജ് അധ്യാപകനായിരുന്ന നാടകപ്രവർത്തകൻ കൂടിയായ ചന്ദ്രഹാസൻ.
വളരെ വേഗത്തിലാണ് നഗരം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള വലിയ സ്ഥാപനങ്ങൾ, വ്യവസായ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉണ്ടായിരുന്നു. എയർപോർട്ട് നഗരത്തിന് അടുക്കായിരുന്നു. അതൊക്കെ വികസിക്കുകയും എയർപോർട്ട് ഇവിടുന്ന് മാറുകയും ചെയ്യുന്നുണ്ട്. റോഡുകളുടെ വീതി കൂടുന്നു. ചിലതൊന്നും കൂടാൻ നിവൃത്തിയില്ല. നഗരത്തിനടുക്കൂടെയുള്ള വഴിയൊക്കെ വീതി കൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇരുവശത്തുമുള്ള സ്ഥലവും അതിന്റെ പ്രശ്നമുണ്ട്. വണ്ടികളുടെ എണ്ണം നിരന്തരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മെട്രോ വന്നതോടുകൂടി അവരുടെ യാത്രയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. കണ്ടെയ്നർ ടെർമിനൽ വരുന്നു. ഏറ്റവും പ്രധാന ഒരു വികസനം ഇങ്ങോട്ടേക്ക് വരുന്ന ആളുകളുടെ, ഇവിടെ താമസിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ നഗരത്തിന് താങ്ങാവുന്നതിന്റെ അപ്പുറത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉണ്ടാക്കുന്ന നിരവധി പ്രശ്നങ്ങളുമുണ്ട്. യാത്ര ചെയ്യാൻ പറ്റണം, ഹോസ്പിറ്റൽസും ധാരാളം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു തരത്തിൽ നഗരം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനബാഹുല്യം ഉണ്ടാകുമ്പോൾ വഴികളുടെ എണ്ണം കൂടുന്നു. എണ്ണം കൂടുന്നുണ്ടെങ്കിലും വഴികളുടെ വീതി പഴയതുപോലെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതിനകത്തൊരു മാക്സിമത്തിലെത്തി നിൽക്കുകയാണ്. ഒരു കാര്യം നമ്മൾ സാധാരണ എല്ലാ കാലത്തും ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഈ മഴ പെയ്യുമ്പോഴുള്ള വഴിയിലെ വെള്ളക്കെട്ടും ഇടപ്പള്ളിയിലും എറണാകുളം നോർത്തിലും സൗത്തിലും ഒക്കെ വഴി വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പരിഹാരം കാണാൻ ആ കാലം മുതലേ ഏതായാലും കോർപ്പറേഷനും ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സന്തോഷം ഒരു കാര്യം, ഈ വർഷം ഇത്ര മഴ പെയ്തിട്ട് നഗരത്തിലെ കാര്യമായ വെള്ളക്കെട്ടുകൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. കാലവർഷത്തിൽ മഴയുടെ അളവ് ഏകദേശം കൂടുതലായിരുന്നു. കാര്യമായ വെള്ളപ്പൊക്കം ഉണ്ടായില്ല. മറ്റത് മഴ വരുമ്പോൾ എല്ലാ ന്യൂസ് ചാനലിലൊക്കെ പ്രധാന സ്റ്റോക്ക് ഷോട്ട് എന്ന് പറയുന്നത് നഗരം വെള്ളത്തിൽ മുങ്ങി എന്നുള്ളതാണ്. ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന തെളിവാണ്. ഒരുപക്ഷെ നഗരസഭ ഈ വർഷം ഈ മഴ വരുന്നതിന് മുമ്പേ ചില തയ്യാറെടുപ്പുകൾ നടത്തി ഓടകളും മറ്റുമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു എന്നുള്ളതുകൊണ്ടാവണം ഈ വെള്ളപ്പൊക്കം കുറച്ചൊന്ന് നമുക്ക് നഗരത്തിൽ മാറി കിട്ടിയത്. അത്തരത്തിൽ വേണമെങ്കിൽ നമുക്ക് ഈ നഗരത്തിന്റെ വളരെ പെട്ടെന്ന് കാണുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുന്നുള്ളതാണ്. എറണാകുളത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ ഒരു സ്ഥലം കാരക്കാമറയിലുള്ള കേരള കലാപീഠം എന്ന സ്ഥാപനമായിരുന്നു. അവിടെ ഇന്ത്യയിൽ നിന്നുപാടുമുള്ള എഴുത്തുകാരും ചിത്രകാരന്മാരും പാട്ടുകാരും നർത്തകരും നാടകക്കാരും ഒക്കെ വരുമായിരുന്നു. അടൂർ ഗോപാലകൃഷ്ണനോ അരവിന്ദനോ മങ്കട രവിവർമ്മയോ ജി ശങ്കരപ്പിള്ളയോ എറണാകുളം വഴി കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്ക് യാത്രക്കിടയിൽ ഒരു സമയമുണ്ടെങ്കിൽ അവർ ചെയ്യുന്നേരെ ഇവിടെ വന്ന് രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ സമയം ചെലവഴിക്കുന്നതാണ്. അപ്പൊ അവിടെ ഇങ്ങനെ പോയി ഇരിക്കാനും ഇവരോടൊക്കെ സംസാരിക്കാനും അവർ പറയുന്നത് കേൾക്കാനും ഉണ്ടാക്കുന്ന ഒരു അനുഭവം വളരെ വലുതായിരുന്നു. ഇത് വാസ്തവത്തിൽ ഒരു തരത്തിൽ അവിടെ സ്ഥിരമായി വരുന്ന കുറെ മനുഷ്യരുടെ ഒരു ജീവനാഡിയായിരുന്നു. മനുഷ്യൻ ജീവിക്കുക എന്ന് പറയുമ്പോൾ ഭൗതിക സാഹചര്യങ്ങൾ മാത്രം പോരാ, മാനസികാരോഗ്യവും അതുപോലെ തന്നെ പ്രസക്തമാണ്. സാംസ്കാരികമായ ഇടങ്ങൾ നമുക്ക് വാസ്തവം ഉണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലും ആളുകളുടെ മനോഭാവത്തിലും കാഴ്ചപ്പാടിലും ഒക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പൊതു ഇടങ്ങളിൽ ഒന്നിച്ചിരിക്കുക എന്നുള്ളൊരു പരിപാടി പണ്ടുകാലം മനുഷ്യരുണ്ടായിരുന്നു. സുഭാഷ് പാർക്കൊക്കെ അതിനൊരു കേന്ദ്രങ്ങളായിരുന്നു. ഇന്നും സുഭാഷ് പാർക്കൊക്കെ ഉണ്ട്, അവിടെ ആളുകൾ വരുന്നുണ്ട്. എന്നാലും പണ്ടത്തത് പോലെയുള്ള ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചങ്ങമ്പുഴ പാർക്കാണ് വേറൊരു സ്ഥലം. നഗരത്തിലെ എന്നോട് എന്താണ് വേണ്ടതെന്ന് ആദ്യം ചോദിച്ചാൽ ആദ്യം പറയുക ഇവിടെ ഒരു പെർഫോമൻസ് സ്പേസ് ഇല്ല എന്നുള്ളതാണ്. അത് വാസ്തവത്തിൽ ഇത്രയും വികസിച്ച ഈ നഗരത്തിന് ഒരു ഇല്ലായ്മ തന്നെയാണ്. 1988-ലോ മറ്റെയാണ് പച്ചാളത്ത് PJ ആന്റണിയുടെ സ്മാരകാർത്ഥം ഒരു സാംസ്കാരിക കേന്ദ്രം നിർമ്മിക്കണം എന്നുള്ള ഒരാഗ്രഹത്തിന് പുറത്ത് കൊച്ചിൻ കോർപ്പറേഷൻ 4 ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ചധികം വർഷം ഞാനതിന് പിന്നാലെ ഉണ്ടായിരുന്നു. പല നഗരസഭകളും അത് ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നതിന്റെ പ്രവർത്തികൾ ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ അത് ഫലം കണ്ടില്ല. പിന്നീട് നടന്നത് ഓരോ നഗരസഭയും അല്ലെങ്കിൽ കുറച്ച് ഫണ്ട് വരുമ്പോൾ എന്തെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ അവിടെ ഉണ്ടാകും. ആ കൺസ്ട്രക്ഷൻ അവിടെ കിടക്കും, പിന്നീട് വേറെ കൺസ്ട്രക്ഷൻ ചെയ്യും. ഇങ്ങനെ വന്നിട്ട് അവിടെ ആൾക്കാർക്ക് വരാനോ പോകാനോ ഇരിക്കാനോ അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് ചെയ്യാനോ ഉള്ള സ്പേസ് നിലയിൽ ഇതിനെ വികസിപ്പിക്കുന്നതിന് പകരം അതിങ്ങനെ ചേർക്കിടക്കുകയാണ്. ഇപ്പോഴും അതിനെ ഒരു നല്ല കേന്ദ്രമാക്കി മാറ്റണമെന്ന് മേയറൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർ ആലോചന നടത്തിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഈ കാര്യങ്ങൾ പ്രോപ്പറായി മുമ്പോട്ട് പോകുന്നില്ല. നമുക്ക് അവിടെ തന്നെ വേണമെന്നല്ല പറയുന്നത്. കുട്ടികൾക്ക് ഒന്നിച്ച് വരാനും അവരുടെ ഒരു നാടക റിഹേഴ്സൽ എടുക്കാനോ അവർക്ക് സ്പേസ് ഈ നഗരത്തിലില്ല എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഇതിനൊന്നും വലിയ പണം ആവശ്യമുള്ള, നമുക്കറിയാം നഗരത്തിലെ സ്പേസ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. സ്ഥലത്തിന് ഭയങ്കര വിലയാണ്. ഉള്ള സ്പേസ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാന്നുള്ള പ്രശ്നമുണ്ട്. പക്ഷേ അത് ആളുകൾക്ക് വന്നുകൂടാൻ പറ്റുന്ന ആക്സസിബിൾ ആയിട്ടുള്ള കുറെ അധികം ചെറിയ ചെറിയ ഇടങ്ങളാണെങ്കിലും ഉണ്ടാക്കേണ്ടതുണ്ട്, ഉണ്ടാവേണ്ടതുണ്ട്.
കൊച്ചിയിലെ ഗതാഗതക്കുരുക്കിനെക്കുറിച്ച് പുസ്തക പ്രസാധകനായ ജയചന്ദ്രൻ.
ഞാൻ താമസിക്കുന്നത് വൈറ്റിലയിലാണ്. kochi അങ്ങ് വികസിച്ചു പോയതാണ്. മലഞ്ചരക്ക് വ്യാപാരവുമായി കിഴക്കൻ മേഖലയിൽ നിന്ന് വരുന്ന ആളുകളും അതിനോടനുബന്ധമായി വന്നിരുന്ന കച്ചവട സ്ഥാപനങ്ങളും അവരിവിടെ മലഞ്ചരക്ക് വ്യാപാരികൾ വന്ന് പൈസ സ്പെൻഡ് ചെയ്യുന്ന ഒരു വികസനമാണ്. അത് ഒരു പ്ലാൻ ചെയ്ത വികസനമല്ല എന്നുള്ളതാണ് കൊച്ചിയുടെ ഒരു പ്രധാനമായ വിഷയം. MG road വരുന്നതിന് മുമ്പ് ഒരു ചെറിയ വഴിയായിരുന്നു. അന്ന് ആവിയന്ത്രത്തിൽ പോകുന്ന ബസ്സുകളും മിക്കവാറും സൈക്കിളും കാൽനടയും ഒക്കെ ആയിരുന്ന ഒരു കൊച്ചു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഒരു പട്ടണമായിരുന്നു. എനിക്ക് തോന്നുന്നത് 70കളുടെ തുടക്കത്തിൽ 65 ആ കാലഘട്ടത്തിലായിരിക്കും കൊച്ചിക്ക് പെട്ടെന്നൊരു വലിയ ബൂമുണ്ടാകുന്നത്. അതിന് പ്രധാനമായ കാര്യങ്ങളൊന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡ് വരുന്നു. ഈ കൊച്ചിൻ ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ടിട്ട് വലിയതായ തൊഴിൽ സാധ്യതകൾ തെളിഞ്ഞു വരുന്നു. അതിൻ്റെ ഫലമായി ധാരാളം തൊഴിൽ മേഖല തേടി വരുന്ന ആളുകൾ എത്തുന്നു. അങ്ങനെ kochi ക്രമേണ ക്രമേണ വലുതായി വരുന്ന ഒരു സമയമുണ്ട്. 70കളുടെ അവസാനത്തോടു കൂടിയാണ് എറണാകുളത്ത് മറൈൻ ഡ്രൈവ്, പണ്ട് കായലിനോട് ചേർന്ന് കിടക്കുന്ന 7 നിലയുള്ള കേരളത്തിലെ ആദ്യത്തെ കെട്ടിടം മാത്രം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത്, മുമ്പിൽ കായലുമായി നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് അത് വലിയ വികസന പദ്ധതിയിലേക്ക് kochi മാറുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചാൽ തിങ്ങിക്കൂടിയ ഒരു നഗരത്തെ സ്ഥലത്തിന് വിപുലീകരണമൊന്നും ഉണ്ടായിട്ടില്ല. ഈ കാക്കനാട് മേഖലകളിലൊക്കെ അന്നും കുറുക്കൻകുഴി ഉള്ള സ്ഥലങ്ങളായിരുന്നു. kochi നഗരം തിങ്ങി നിറഞ്ഞു നിൽക്കുന്നൊരു നഗരമായി. നമുക്കൊരു ഷൺമുഖം റോഡും ഒരു പാർക്ക് അവന്യൂ റോഡും ഒരു MG റോഡുമായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് പിന്നീട് GCDAയുടെ ആഭിമുഖ്യത്തിൽ ഏറ്റവും വലിയ കുതിച്ചുചാട്ടം ഉണ്ടായത്. അത് സഹോദരൻ അയ്യപ്പൻ റോഡ് എന്ന് പറയുന്ന തൃപ്പൂണിത്തുറ എറണാകുളം കൊച്ചു റോഡിനെ, ആ റോഡ് ഉണ്ടാക്കിയത് തന്നെ പറയുന്നത് പണ്ട് തൃപ്പൂണിത്തുറ രാജാവിന് എറണാകുളത്തപ്പനെ തൊഴാനായിട്ട് കുതിരവണ്ടിയിൽ കയറി വരാനുള്ള റോഡിനെ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ആ നഗര സമീപ പ്രദേശങ്ങൾ റോഡ് വികസനത്തിനായി സൗജന്യമായി ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങി വികസിപ്പിച്ചു. അതിനോടനുബന്ധമായി തന്നെ വൈറ്റില ജംഗ്ഷൻ എൻ്റെ ഓർമ്മയിൽ രണ്ടോ മൂന്നോ സർക്കുലർ മാത്രം പോകുന്ന ഒരു ചെറിയ സ്ഥലമായിരുന്നു. അതാണ് പിന്നീട് ഒരു പക്ഷേ തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ജംഗ്ഷനുകളിലൊന്നായി മാറിയ വൈറ്റില ജംഗ്ഷൻ. അതെല്ലാം ഈ പറയുന്ന 90കളിൽ വന്ന ഒരു വലിയ വികസനമാണ്. ആ വികസനത്തിന് മറ്റൊരു പാതയായിരുന്നു കുണ്ടന്നൂരിൽ നിന്ന് തേവരയിലേക്ക് പോകുന്ന വലിയ പാലം. അതോടുകൂടി വലിയ ആക്സസബിലിറ്റി വരാൻ തുടങ്ങി. പിന്നീട് മിഴി തുറക്കുന്ന വേഗതയിലാണ് kochi വികസിച്ചത്. 1995-ന് ശേഷമാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ വലിയ കെട്ടിടങ്ങൾ kochi യിലേക്ക് വരാൻ തുടങ്ങുന്നത്. അത് വന്നതോടുകൂടി kochi ഒരു പ്രസ്റ്റീജ് സ്ഥലമായി മാറി. kochi യിലൊരു വീട്, kochi യിൽ ഇത്തിരി ഭൂമി പൈസയുള്ള ആളുകളുടെ ഒരു വലിയ ആഗ്രഹവും മോഹവുമായി മാറി. അങ്ങനെയാണ് ഭൂമിക്ക് വലിയ തോതിൽ വില കൂടുകയും kochi ഒരു മെട്രോ സിറ്റിയായി മാറുകയും പിന്നെ സ്വാഭാവികമായും മെട്രോ റെയിൽ വരുന്നു, ഇപ്പം മെട്രോ ബോട്ട് സർവീസ് വരുന്നു. അങ്ങനെ kochi നമ്മൾ പിടിച്ചാൽ കിട്ടാവുന്ന രീതിയിൽ വികസിച്ച് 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 വരുമ്പോൾ ആളുകൾക്ക് kochi നഗരത്തിലേക്ക് വരാൻ ഭയമാണ്. വൈറ്റില ജംഗ്ഷനിൽ നിന്ന് 4 കിലോമീറ്റർ ഇപ്പുറമുള്ള എറണാകുളം പ്രസ് ക്ലബ് റോട്ടിലേക്ക് ഒരു 2 വീലർ വരണമെങ്കിൽ മിനിമം ഒരു 3/4 മണിക്കൂർ വേണം. അത്ര ശക്തമായ വഴി ബ്ലോക്കാണ് റോട്ടിൽ. അശാസ്ത്രീയമായി വന്ന വാഹനപ്പെരുപ്പം, അതിനെ നിയന്ത്രിക്കാൻ പറ്റിയ പഴയ റോഡുകളൊന്നും പോരാ. അതിൻ്റെ കൂടെ കഴിഞ്ഞ കോവിഡ് കാലത്ത് kochi വികസനത്തിൻ്റെ ഭാഗമായി ഇവിടെയുള്ള കാനകളുടെ മുകളിൽ കാനകളുടെ ഇരട്ടി വലിപ്പത്തിലേക്ക് സ്ലാബ് ഉണ്ടാക്കി. ഇപ്പം എറണാകുളം പ്രസ് ക്ലബ് റോട്ടിലും അതുപോലെ ഇതിൻ്റെ പരിസരത്തുള്ള റോഡുകളിലൊന്നും ഒരു വാഹനവും പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. MG റോഡിലൊരു വാഹനം പാർക്ക് ചെയ്യാൻ പറ്റില്ല, പാർക്ക് അവന്യൂ റോട്ടിലൊരു വാഹനം പാർക്ക് ചെയ്യാൻ പറ്റില്ല, മേനക ജംഗ്ഷനിലൊരു വാഹനം പാർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാപാര കേന്ദ്രമായി മാറിയിരുന്ന എറണാകുളത്ത് ആളുകൾ വരാൻ ബുദ്ധിമുട്ടി തുടങ്ങി. ഒരു വാഹനം കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇടാൻ സാധിക്കുന്നില്ല, പാർക്കിംഗ് സ്പേസ് ഇല്ല. അന്നത്തെ കാലത്ത് തന്നെ ധാരാളം എതിർപ്പുകളുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അത് വലിയ ഒരു ഊരാ കുടുക്കായി മാറിയിരിക്കുകയാണ്. എറണാകുളത്ത് നഗരത്തിൽ വാഹനം കൊണ്ടുവന്നാൽ ഒരു സ്ഥലത്തും വാഹനം നിർത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ മാളുകളിൽ പോകണം. അതുകൊണ്ട് എന്ത് സംഭവിച്ചു വെച്ചാൽ kochi നഗരത്തിൽ വ്യാപാരം നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ വ്യാപാരം ഏതാണ്ട് 10% കുറഞ്ഞു. 100 രൂപ കിട്ടുന്നിടത്ത് 10 രൂപയാണ് ഇവർക്ക് ഇപ്പോൾ കിട്ടുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം kochi ഉണ്ടാക്കണം, ഉണ്ടാക്കിയേ തീരൂ. അത് ഏത് ഭരണം മാറി വന്നാലും ശരിയാണ്. ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്ന് വാഹന പെരുപ്പവും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള അസൗകര്യവുമാണ്. അതുകൊണ്ട് മെട്രോ റെയിലിൽ വരുന്ന ഒരാളാണെങ്കിൽ പിന്നെ അയാൾ ഓട്ടോറിക്ഷ വിളിക്കണം. സാധനങ്ങൾ മേടിക്കാൻ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് വരാതെ ഓൺലൈനിലേക്ക് മാറി. സർക്കാർ പുറമ്പോക്ക് ഭൂമികൾ ധാരാളമുണ്ട്. ആ പുറമ്പോക്ക് ഭൂമികളൊക്കെ അടയാളപ്പെടുത്തിയിട്ട് അവിടെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉണ്ടാക്കിയാൽ വീണ്ടും ബിസിനസ് രംഗത്ത് kochi മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കൊച്ചിയിലെ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം നരകതുല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
വനിതകൾക്ക് പറയാനുള്ളത് എന്താണ്?
ഞാൻ 73-ാം വാർഡിലാണ് താമസിക്കുന്നത്, kochi കോർപ്പറേഷനിൽ.
മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് കൊച്ചിയിലെ ഒരു ഫ്ളാറ്റിൽ താമസിക്കുന്ന വയനാട് സ്വദേശിയായ സാഗര.
കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത് വേസ്റ്റ് മാനേജ്മെൻ്റ് ആണ്. കാരണം ഞങ്ങളെപ്പോലെ പുറത്തുനിന്നൊക്കെ വന്ന് ചെറിയ സ്പേസൊക്കെ റെൻറ്റിനെടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് വേസ്റ്റ് കറക്റ്റായിട്ട് ഡിസ്പോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അത് കറക്റ്റായിട്ട് എടുക്കാൻ ആൾ വരാറില്ല. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. വേറെ കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. വെള്ളമായാലും കറണ്ടായാലും ഒക്കെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയിട്ടില്ല. ബ്രഹ്മപുരത്ത് ആ തീ പിടിച്ച സമയത്ത് കുറേ കാലത്തേക്ക് വേസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പ്ലാസ്റ്റിക് ആവട്ടെ തുണിയാവട്ടെ, നമുക്ക് കുറച്ച് സ്പേസ് ഉണ്ടെങ്കിൽ ഇതെടുത്ത് മാറ്റി വെക്കാനെങ്കിലും സൗകര്യം നമുക്കില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ വീടിനകത്ത് നമ്മൾ താമസിക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെ ഇതെല്ലാം കൂട്ടി കൂട്ടി വെക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. കോർപ്പറേഷൻ്റെ ഒരു ആപ്പ് ഉണ്ടല്ലോ, അത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് റിപ്ലൈ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റെഗുലറായിട്ട് വേസ്റ്റ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എല്ലാ വേസ്റ്റുകളും. പിന്നെ തുണി, ബാഗ്, ചെരുപ്പ്, കുട, അങ്ങനെ എല്ലാ ഐറ്റംസും ആഴ്ചയിൽ വന്നെടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മിഠായി കവറാണെങ്കിലും എടുത്തിടാനൊരു ഡസ്റ്റ്ബിൻ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ റോട്ടിലേക്ക് ഇറങ്ങി കഴിയുവാണെങ്കിൽ ട്രാഫിക് ജാം, നമ്മൾ കറക്റ്റ് സമയത്ത് എവിടെയെങ്കിലും എത്തണം എന്ന് വിചാരിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് ട്രാഫിക് ജാം കാരണം എത്താൻ പറ്റാറില്ല. അത് ശരിക്കും ഒരു മാനേജ്മെന്റിന്റെ ഇഷ്യൂ ആയിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. ലഹരി ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പൊതുസ്ഥലത്ത് പുകവലിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ആ ദേശാഭിമാനി ജംഗ്ഷൻ ആ ഒരു ഏരിയയിലൊക്കെ ഒരു രാത്രി ഒരു 10 മണി കഴിഞ്ഞാൽ ടീനേജിൽ വരുന്ന പിള്ളേർ, ആൺകുട്ടികളും പെൺകുട്ടികളായിട്ട് ഒരുപാട് പേരവിടെ കടകളിൽ വന്നിട്ട് നമ്മുടെ കൺമുന്നിൽ കൂടെ ഉപയോഗിച്ച് പോകുന്ന ഒരുപാട് പേരുണ്ട്.
മാധ്യമപ്രവർത്തകനായ രോഹിത് രാജ് പറയുന്നതിങ്ങനെ.
കഴിഞ്ഞ 16 വർഷമായി kochi നഗരത്തിൽ താമസിച്ചു വരുന്നു. ഇതിൽ പകുതിയോളം മാധ്യമപ്രവർത്തകനായും അതിനുശേഷം ഒരു പബ്ലിക് റിലേഷൻസ് പ്രൊഫഷണലായിട്ടും വർക്ക് ചെയ്യുകയാണ്. ജോലി സംബന്ധമായും kochi നഗരത്തിലൊരു നിവാസി എന്നുള്ള രീതിയിലും രണ്ട് തരത്തിലാണ് നോക്കിക്കാണുന്നത്. ഒന്ന്, നഗരത്തിലെ ക്രൈം റേറ്റ്. രണ്ട്, നഗരത്തിന്റെ റോഡുകളുടെ ഒരു ശോചനീയാവസ്ഥ. അപ്പൊ ഈ ആദ്യത്തെ വിഷയം റോഡിലെ നിലവിലെ ക്രൈം റേറ്റ്. നമ്മുടെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളൊക്കെ പരിശോധിക്കുമ്പോൾ കൊച്ചിയിൽ ക്രൈം റേറ്റ് കൂടുതലാണെന്നും രജിസ്റ്റർ ചെയ്യപ്പെട്ട ക്രൈമുകളുടെ എണ്ണം കൂടുതലാണെന്നൊക്കെ കാണിക്കുമെങ്കിലും ഓർഗനൈസ്ഡ് ക്രൈം അല്ലെങ്കിൽ വലിയ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ നാടിനെ നടുക്കുന്ന ക്രൈം അല്ലെങ്കിൽ പീഡന വാർത്തകൾ എന്നൊക്കെ നോക്കുമ്പോൾ kochi വളരെ കുറവാണ്. മുംബൈ അല്ലെങ്കിൽ ഡൽഹി അല്ലെങ്കിൽ കൊൽക്കത്ത, ബാംഗ്ലൂർ എല്ലാ പ്രമുഖ നഗരങ്ങളെടുത്താലും kochi നഗരം വളരെ സേഫ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് സ്ഥിരമായിട്ട് കാണാവുന്നതാണ്. 11 മണിക്കോ അല്ലെങ്കിൽ രാത്രി 12 മണിക്കോ ഒക്കെ നമ്മൾ പുറത്തിറങ്ങുകയാണെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും ഇവിടെ താമസിക്കുക അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകളുമൊക്കെ എങ്ങനെയാണ് നഗരവും നഗരത്തിൽ വരുന്ന ആളുകളെയും സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ക്രൈം റേറ്റ് ഒക്കെ കുറവാണ്, വളരെ സേഫ് ആയിട്ടുള്ളൊരു സിറ്റി ആണെങ്കിലും നഗരത്തിലെ റോഡുകളുടെ സംവിധാനം, അതായത് നമ്മുടെ മെട്രോയുടെ പണിയോ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കുന്ന റോഡ് പണികളൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കാവുന്നതാണെങ്കിലും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആളുകൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഇടറോഡുകളുടെ ശോചനീയാവസ്ഥ ഒരു വലിയ പ്രശ്നമായി തന്നെ തുടരുന്നു. വളരെ വർഷങ്ങളായിട്ട് ഇടറോഡുകൾ നശിച്ചു കിടക്കുന്ന റോഡുകൾ ഇന്നും നഗരത്തിലെ പല ഭാഗങ്ങളിലുണ്ട്. ഇതൊക്കെ വെള്ളക്കെട്ടിനെ ബാധിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ കൊച്ചി കോർപ്പറേഷൻ ഈ അടുത്ത് നടത്തിയ MG റോഡിലെയും അനുബന്ധ റോഡുകളുടെയും ഒക്കെ വെള്ളക്കെട്ട് പരിശോധിക്കാനും അത് മാറ്റം വരുത്താനും അതിനു വേണ്ടിയിട്ട് കൊണ്ടുവന്ന വലിയ സംവിധാനങ്ങളുമൊക്കെ നഗരത്തിന് മുതൽക്കൂട്ടാണ്. പക്ഷെ എന്നിരുന്നാലും ഈ ചെറിയ റോഡുകളുടെ ഇടവഴികളും അതിന്റെ ശോചനീയാവസ്ഥ മാറ്റിയെടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഇന്ന് നഗരത്തിൽ കൊച്ചിക്കാർ പണ്ട് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിരുന്ന ആളുകളുടെ എണ്ണമായിരുന്നു കൂടുതലെങ്കിൽ ഇന്ന് ജോലിക്കായി ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുതലുണ്ട്. മൈഗ്രേറ്റ് ചെയ്യുന്ന ആളുകളല്ല, മൈഗ്രേറ്റ് ചെയ്യാ അല്ലാതെ വലിയ കമ്പനികളിൽ ഇപ്പോൾ നഗരത്തിലെ IT കമ്പനികളായാലും കൊച്ചിൻ ഷിപ്പ്യാർഡ്, നേവി അങ്ങനെയുള്ള പല കമ്പനികളിലേക്കും പുറത്തു നിന്ന ആളുകൾ വന്ന് താമസിച്ച് ജോലി ചെയ്ത് നിലവിൽ പോകുന്നുണ്ട്. ഇവരാരും കുടിയേറ്റക്കാരായി ഇവിടെ വന്ന് താമസിക്കുന്നതല്ല, ജോലിക്ക് വേണ്ടി മാത്രമായി വരുന്നതാണ്. പണ്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ കുറച്ചു കാലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ട്രെൻഡ് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ഹോളിഡേ ഡെസ്റ്റിനേഷനിൽ നല്ല ജോലി എന്നുള്ള രീതിയിൽ കൊച്ചി നഗരത്തെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരക്കാർക്ക് ഇവിടെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഇടവഴികളിലുള്ള പ്രശ്നങ്ങളും ഒക്കെ ഒരു വലിയ പ്രശ്നമായി തന്നെ അവശേഷിക്കും.
കൊച്ചിയിലെ വികസനത്തെക്കുറിച്ച് അധ്യാപകനും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനുമായ പ്രൊഫസർ MK Sanu.
വിചാരിക്കാത്തത്ര വേഗതയിലാണ് കൊച്ചിൻ കോർപ്പറേഷൻ വളർച്ച പ്രാപിച്ചത്. ഇത്ര വേഗത്തിൽ അത് കൈക്കൊള്ളാൻ കോർപ്പറേഷനോ മറ്റ് ഭരണാധികാരികൾക്കോ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. എങ്കിൽ തന്നെയും വളരെ വേഗത്തിൽ ഇവിടെ മെട്രോ ഉണ്ട്. വിമാനത്താവളം കൂടുതൽ സജീവമായ അന്താരാഷ്ട്ര വിമാനത്താവളമായി വികസിച്ചു. ധാരാളം കടകളും ആധുനിക സജ്ജീകരണങ്ങളും എല്ലാം കൊച്ചിൻ കോർപ്പറേഷനിൽ സമൃദ്ധമായി പ്രവർത്തിക്കുന്നു. അതനുസരിച്ച് ഒരു മെട്രോപോളിസിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു അധോലോകവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു കോർപ്പറേഷന് ഇത് മുഴുവൻ അത്ര പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പ്രയാസമാണ്. ആ പ്രയാസം കൊച്ചി നഗരം നല്ലപോലെ ഇന്ന് അനുഭവിക്കുന്നു. പക്ഷെ എല്ലാ മെട്രോപോളിസുകളും ചെറുക്കുന്നതിനൊരു കലാകാരന്മാരുടെ സംഘം പലപ്പോഴും വരാറുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന കലാകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയും സംഘങ്ങളെല്ലാം നിശേഷം ഇല്ലാതായി എന്ന് പറയുന്നതാണ് ശരി. ടി വാസുദേവൻ വരും, NP Muhammad വരും. അവർ പുതിയ പരീക്ഷണങ്ങളെക്കുറിച്ചും സാഹിത്യത്തിന്റെ വിവരങ്ങളെക്കുറിച്ചും അതൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അവർക്ക് യാത്രാ സൗകര്യം തന്നെ ഇപ്പൊ മെട്രോ പോരാ, കൂടുതൽ വീതിയുള്ള റോഡുകൾ വേണം, താമസിക്കാനിടങ്ങൾ വേണം. എല്ലാ സ്ഥലത്തു നിന്നും ആളുകളിലൂടെ വന്നു ചേരുന്നു. സമൂഹവിരുദ്ധമായ ആളുകളും അക്കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ കൊച്ചി നഗരം കൈവീഴി ഒതുങ്ങാത്ത തരത്തിൽ വികാസം പ്രാപിക്കുകയും അതിനെ നേരിടണമെങ്കിൽ നല്ലൊരു മെട്രോപോളിസ് ഇവിടെ ഉണ്ടാവുകയും ചെയ്യേണ്ടത് അപേക്ഷണീയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ പോലുള്ള വാർദ്ധക്യം പ്രാപിച്ചവർക്ക് റോഡിൽ ഇറങ്ങുക അസാധ്യമാണ്. ഏത് നിമിഷവും അപകടം സംഭവിക്കാം. അങ്ങനെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങാത്ത ഒരു മഹാനഗരമായി കൊച്ചി നഗരം ഇപ്പോൾ വളർന്നിരിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ ചെറിയ മഴ പെയ്താൽ കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷം എന്റെ വീട് കിടക്കേണ്ട കട്ടിൽ വരെ വെള്ളം പൊങ്ങി വീടിനകത്ത് കയറി. MG road എന്നുള്ളതാണ് പ്രധാനപ്പെട്ട റോഡ്. അന്ന് 70 ഫീറ്റ് റോഡ് എന്ന് പറഞ്ഞിരുന്നു, മഹാത്മാഗാന്ധി റോഡ് എന്നതിന് മാറ്റി നാമകരണം ചെയ്തു. അന്ന് അത് നിർമ്മിച്ചപ്പോൾ അന്നൊരു പത്രം എഴുതി കൊച്ചി കൊച്ചിക്ക് എന്തിന് 70 റോഡെന്നാണ്. അത് സഹോദരൻ അതിന് തന്റെ പത്രത്തിൽ മറുപടി കൊടുത്തത് ഇന്നിത് കൊച്ചി കൊച്ചി ആയിരിക്കാം, നാളെ ഇത് വിശാല കൊച്ചിയാണ്, അപ്പോൾ 100 അടി വീതിയുള്ള റോഡ് പോലും ഇവിടെ അപര്യാപ്തമായി തീരും എന്നാണ് പറഞ്ഞത്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് kochi കോർപ്പറേഷനിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം MV Sasikumar. സഹകരണം ആഭാലാൽ.
സമകാലികം.